ഷലോം, ഞാൻ റീന ഫ്രാൻസിസ് യെരൂശലേമിൽ നിന്നും. സഹോദരങ്ങളെ, ഇത് കുറച്ച് ദിവസം കൊണ്ട് ഈ ലൈവ് ചെയ്യണം ലൈവ് ചെയ്യണം എന്ന് കുറേ ദിവസം കൊണ്ട് ഞാൻ ചിന്തിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നൊരു ലൈവ് ചെയ്യാനായിട്ട് ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇന്ന് ഡ്യൂട്ടിക്ക് തന്നെ ഞാൻ കയറിയത്. അതുകൊണ്ടാണ് കുറച്ച് ഇന്ന് എന്താ പറയുക, രണ്ട് ദിവസം ഒരു സ്വസ്ഥമായിരുന്നൊന്ന് ലൈവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണെങ്കിലും ഒരു ഹാഫ് ആൻ അവർ ലൈവ് ഒരു കാര്യത്തിന് വേണ്ടി ചെയ്തിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ലൈവ് വരാം. ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവർ ലൈവ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം കേരളത്തിലും ഇന്ത്യയിലും മൊത്തത്തിൽ ഇപ്പം ലോകത്ത് മുഴുവനും, കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ ലോകത്തിൽ മുഴുവനും ഇപ്പം റാഫയ്ക്ക് വേണ്ടി കരയുകയാണല്ലോ. റഫ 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 എന്ന് പറഞ്ഞ് കരച്ചിൽ, കൂട്ടക്കരച്ചിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ. ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, റാഫയെക്കുറിച്ചുള്ള, റാഫയിലെ കൂട്ടക്കുരുതി എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വളരെ പ്രത്യേക ഒരു അജണ്ട എന്ന് പറയുന്നത് പ്രൊപ്പഗണ്ട ബേസായിട്ട് ഈ സെലിബ്രിറ്റികളെ വിട്ട് കരയിപ്പിക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. സെലിബ്രിറ്റികളെ വെച്ച് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂട്ടക്കരച്ചിലിന് കുറച്ചുകൂടി എളുപ്പമായിരിക്കും, ഈസി ആയിരിക്കും ഈ സെലിബ്രിറ്റികളെ വെച്ച് കരഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഈ സെലിബ്രിറ്റികളുടെ പേരിൽ കരച്ചിൽ നടക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഫേമസ് ആയിട്ട് നിന്ന് കരയുന്ന സെലിബ്രിറ്റി ആരാന്ന് വെച്ചാൽ ദുൽഖർ ആണ് ഇരുന്ന് കരയുന്നത്. ദുൽഖർ സൽമാൻ ഇവനാണ് ഇരുന്ന് കരയുന്നത്. അപ്പോൾ ഈ തീട്ടക്കൂട്ടങ്ങള് തീട്ടവർഗത്തിന്റെ കൂറേ കാണിക്കത്തുള്ളൂ. ഏഹ് അപ്പോൾ തീട്ടക്കൂട്ടങ്ങൾ തീട്ടവർഗത്തിന്റെ കൂറേ കാണിക്കത്തുള്ളൂ എന്ന് പറയുന്നതിന്റെ യാഥാർത്ഥ്യബോധത്തിലാണ് ഈ മമ്മൂട്ടി എന്ന് പറയുന്ന മട്ടാഞ്ചേരി മാഫിയയുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് സുഡാപ്പി പ്രീണനം നടത്തിക്കൊണ്ട് അവന്റെ അവസാനം കാലഘട്ടമൊക്കെ അടുത്തല്ലോ. അതായത് എഴുപത്തിരണ്ട് ഹൂറിമാരെ ഇനി കിട്ടാനുള്ള സാധാരണ ക്രിസ്ത്യാ എന്തുവാ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്ന് പറയുന്ന ഒരു വയസ്സായി മൂത്ത് നരച്ച് കുഴിയിലിരിക്കുന്ന സമയത്ത് ചിന്തിക്കുന്ന ഒരു കാര്യം, പുണ്യപ്രവൃത്തികൾ ചെയ്ത് മോക്ഷം കിട്ടി സ്വർഗത്തിൽ പോകാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അങ്ങനെ പോകാനായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷേ മമ്മൂട്ടി എന്ന് പറയുന്ന തുലുക്കനെ സംബന്ധിച്ചിടത്തോളം അവന് സ്വർഗത്തിൽ പോകണമെങ്കിൽ എഴുപത്തിരണ്ട് ഹൂറിയെ കിട്ടണം. ആ എഴുപത്തിരണ്ട് ഹൂറിയെ വേണമെന്നുണ്ടെങ്കിൽ പുണ്യപ്രവൃത്തിയിലല്ല എഴുപത്തിരണ്ട് ഹൂറിയെ കിട്ടുന്നത്, പിന്നെയോ ജിഹാദ് ചെയ്യണം. ജിഹാദ് ഏത് തരത്തിൽ വേണമെങ്കിലും ചെയ്താലും അവന്മാർക്ക് സ്വർഗത്തിൽ ഹൂറിയെ കിട്ടുമെന്നുള്ളതാ. അപ്പൊ സ്വർഗത്തിൽ ഹൂറിയെ കിട്ടണമെങ്കിൽ ഇവിടെ സെലിബ്രിറ്റി ആയതിന്റെ പേരിൽ സ്വർഗത്തിൽ ഹൂറിയെ കൊടുക്കുവോ തള്ളാഹു? തള്ളാഹു സ്വർഗത്തിൽ ഹൂറിയെ കൊടുക്കണമെങ്കിൽ ഇവിടെ സെലിബ്രിറ്റി, അയ്യോ ഞാൻ സെലിബ്രിറ്റി ആണേ, ഞാൻ ഇവിടുത്തെ ഭയങ്കര മെഗാസ്റ്റാർ മമ്മൂട്ടിയാണേ, അല്ലെങ്കിൽ ഞാൻ ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന ഞാൻ മെഗാസ്റ്റാറിന്റെ മകനാണേ, ഇവിടെ കുറെ സിനിമ ഞാൻ അഭിനയിച്ചിട്ടുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ സെലിബ്രിറ്റി സ്റ്റാറ്റസും കൊണ്ട് തള്ളാഹുവിന്റെ അടുക്കലേക്ക് പോയി കഴിഞ്ഞാൽ തള്ളാഹു അന്നാ പിന്നെ എഴുപത്തിരണ്ട് ഹൂറിയുടെ പകരം ഞാൻ ഏഴും പതിനാല് നൂറ്റി നാൽപ്പത്തി നാല് ഹൂറിയെ തന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നൂറ്റി നാൽപ്പത്തിനാല് ഹൂറിയെ കൊടുക്കുമോ? ഏഹ് തള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവനാണെങ്കിലും ശരി, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ലാത്തവനാണെങ്കിലും ശരി, എല്ലാവനും തള്ളാഹുവിന് ഒരേപോലെയാ. അതുകൊണ്ട് ഹൂറിയെ കൊടുക്കുന്ന കാര്യത്തിനകത്ത് തള്ളാഹു പറഞ്ഞ കാര്യം ചെയ്താലേ ഹൂറിയെ കൊടുക്കത്തുള്ളൂ. അപ്പൊ തള്ളാഹു പറഞ്ഞ രീതിക്കനുസരിച്ചാണെങ്കിൽ എന്ത് ചെയ്യണം? ജിഹാദ് ചെയ്യണം. നിങ്ങൾ കൊല്ലുകയും, ഒരു മിനിറ്റ്, തള്ളാഹു പറഞ്ഞ രീതിക്കനുസരിച്ചാണെങ്കിൽ നിങ്ങൾ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഹൂറിയെ കിട്ടത്തുള്ളൂ. അപ്പം ഈ തീട്ടവർഗത്തിന്, തീട്ടം മമ്മൂട്ടിക്കും തീട്ടം ദുൽഖർ സൽമാനും ഹൂറിയെ കിട്ടണമെങ്കിൽ അവന്മാരും ജിഹാദ് ചെയ്തല്ലേ പറ്റൂ. അല്ലാതെ ഇവിടെ സെലിബ്രേറ്റ് ഇവിടെ സെലിബ്രേറ്റ് ആയാൽ ഇവിടെ അടിച്ചു പൊളിക്കാം, ഇവിടെ തിന്ന് സുഖിക്കാം, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ സ്വർഗത്തിൽ തള്ളാഹു ഹൂറിയെ കൊടുക്കണമെങ്കിൽ ജിഹാദ് ചെയ്യണം. അപ്പോൾ ആ ജിഹാദിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തരം താഴ്ത്തിക്കൊണ്ട് തരം താഴ്ത്തി അപമാനിക്കുന്ന തരത്തില് അവൻ സിനിമ കാതൽ എന്നുള്ള സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ചു. ആ വൃത്തികെട്ടവൻ, ആ തീട്ടം മമ്മൂട്ടി കാതൽ സിനിമയ്ക്കകത്ത് അവൻ അഭിനയിക്കുന്ന സമയത്ത് അവൻ തീട്ടം മമ്മൂട്ടി ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ മതത്തിലെ തുലുക്കന്മാര് ചെയ്യുന്ന കൊതഭോഗം അവൻ ക്രിസ്ത്യാനി ചെയ്യുന്ന രീതിയിൽ ക്രിസ്ത്യാനിയുടെ തലയിൽ കൊണ്ട് കെട്ടിവെച്ചിട്ട് സിനിമ ഇറക്കി. അതുപോയി കണ്ട് രസിച്ചു മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ എന്തുവാ എന്താ ഫേമസ് ആക്കാൻ വേണ്ടി പാടുപെടുന്നതാരാ? ഒരു ഉളുപ്പുമില്ലാത്ത ക്രിസ്ത്യാനിയാ ഇവൻ. അവന്റെ അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് അവന്റെ തുലുക്കന്മാര് മദ്രസയിൽ മദ്രസ ഉസ്താദുമാര് ചെയ്യുന്ന കൊതഭോഗത്തെ അവൻ അതെടുത്തു വെച്ചിട്ട് ക്രിസ്ത്യാനിയുടെ തലയിൽ കെട്ടിവെച്ച് ഒരു പ്രൊപ്പഗണ്ട ബേസിൽ ഒരു സിനിമ ഉണ്ടാക്കിയിട്ട് പോലും ഓരോരുത്തനും ചോദിക്കാനും പറയാനില്ല. അവനെ ഇപ്പോഴും സ്റ്റാറാക്കി തലയിൽ കൊണ്ട് നടക്കാൻ കുറെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ പൊട്ടവർഗം ഉള്ളത് കൊണ്ട് ധൈര്യമായിട്ട് ഇവന്മാരുടെ ജിഹാദുകൾ വളരെ ഭംഗിയായിട്ട് അവന്മാർ ചെയ്തു കൊണ്ടുപോവുകയാണ്. അവൻ പുഴു എന്ന് പറയുന്ന സിനിമയിലൂടെ ഹിന്ദുക്കളെ അപമാനിച്ചുകൊണ്ട് അവൻ സിനിമ ഇറക്കുന്നു. അപ്പൊ സിനിമ ബേസിൽ, പ്രൊപ്പഗണ്ട ബേസിൽ ഇത് പറയുമ്പോഴുണ്ടല്ലോ കുറെ ക്രിസ്ത്യാനിയും ഹിന്ദുവുമായിട്ടുള്ള അയ്യോ മതം നോക്കി സിനിമ നോക്കുന്ന കൂട്ടവർഗങ്ങൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, കുറേ പേരിങ്ങ് ഇറങ്ങി വരും. മതം നോക്കി, എടാ മതം നോക്കി സിനിമ ഉണ്ടാക്കുന്നവന്മാരുടെ കാര്യം പറയുമ്പോഴത്തേക്കും ഇവിടെ മതം നോക്കി പ്രൊപ്പഗണ്ട ബേസിൽ മതം നോക്കി സിനിമ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ മതം നോക്കി കാര്യങ്ങൾ തിരിച്ചു പറയുന്നതിനകത്ത് ഇവിടെ എന്തോ പ്രശ്നം ഇരിക്കുന്ന പറയുന്ന നമ്മൾ വർഗീയവാദിയും കാണിച്ചു കൂട്ടുന്ന ഇവന്മാർ ചെറ്റകളെല്ലാം തന്നെ നല്ലവന്മാരുമാകുന്നത് കഴുത്തിന്റെ വക്കത്ത് കത്തിയും വെച്ചുകൊണ്ടിരിക്കുമ്പോഴും മൂട്ടിന്റെ താഴെ തീ കത്തിക്കൊണ്ടിരിക്കുമ്പോഴും അറിയാതെ പോകുന്ന ഊള ക്രിസ്ത്യാനിയും ഹിന്ദുവുമേ, നീ അറിഞ്ഞുകൊള്ളുക, നിന്റെ പടിവാതിക്കൽ വരെ എത്തിക്കഴിഞ്ഞു നിന്റെ മൂട്ടിന്റെ താഴെയുള്ള തീ. അത് കത്തിക്കൊണ്ടിരുന്നിട്ടും അത് പുകഞ്ഞിട്ട് പോലും നീ ഇതൊന്നും അറിയുന്നില്ലെന്നുള്ളതാണ് വാസ്തവമായ കാര്യം. ഏ അപ്പോൾ ഇവിടെ മമ്മൂട്ടി എന്ന് പറയുന്നവനും ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞാലും ഫഹദ് ഫാസിൽ എന്ന് പറഞ്ഞാലും ഈ തീട്ടവർഗങ്ങൾക്കെല്ലാം തന്നെ ജിഹാദ് ചെയ്താലേ സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറിയെ കിട്ടൂ. അല്ലാതെ ഈ തീട്ടവർഗങ്ങൾക്കൊന്നും സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ പേരിൽ ഹൂറിയെ കൊടുക്കത്തില്ല. ഇപ്പം റാഫയിലെ ജനങ്ങളെ നോക്കി ആര് കരയുക? ദുൽഖർ സൽമാൻ എന്ന് പറയുന്ന തീട്ടം കരയുകയാണ്. ആ തീട്ടം റാഫയിലെ ജനങ്ങളെ നോക്കി കരയുമ്പോഴത്തേക്കും ഒരു കാര്യം ആ തീട്ടം മനസ്സിലാക്കണം, ആ റാഫയിലെ ജനങ്ങളെ കുരുതിക്ക് കൊടുത്തതും കൊന്നതും ഇസ്രായേലല്ല, അവിടുത്തെ ഹമാസ് തീവ്രവാദികൾ തന്നെ. ഇസ്രായേൽ അവിടെ ഉണ്ടായിരുന്ന രണ്ട് തീവ്രവാദികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ ആയിരിക്കുന്ന ബിൽഡിങ്ങിനകത്ത് ടാർഗറ്റ് ചെയ്തിട്ട് ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ച് ആ ബിൽഡിങ്ങിനെയാണ് ഇസ്രായേൽ എന്ത് ചെയ്തത്, തകർക്കാൻ നോക്കിയത്. ആ ബിൽഡിങ്ങിലാണ് ഇസ്രായേൽ എന്ത് ചെയ്തത്, മിസൈൽ അയച്ചത്. അത് അതും ചെറിയ മിസൈലാണ്. കാരണം വെച്ചാൽ ആ ബിൽഡിങ്ങിന് മാത്രമേ ആപത്തുണ്ടാകത്തുള്ളൂ, അവിടെയുള്ള ടെററിസ്റ്റ് മാത്രമേ കൊല്ലത്തുള്ളൂ. പക്ഷേ ഇസ്രായേലിനെ ആക്രമിച്ച് ഇസ്രായേലിനെ മുച്ചൂട് മുടിക്കാൻ വേണ്ടി ഈജിപ്തിൽ നിന്നും ഇവന്മാർ ട്രക്കർ നിറയും എന്ത് ചെയ്തു, ആയുധങ്ങളെ ശേഖരിച്ചു. ഈ ആയുധങ്ങളിനകത്ത് മുഴുവനും വെടികോപ്പുകളാണ് ഇവന്മാർ കരുതി വെച്ചിരുന്നത്. അത് മുഴുവനും ഇവന്മാരുടെ ബിൽഡിങ്ങിന്റെ ബേസ്മെന്റിനകത്താണ് ഇവന്മാർ സൂക്ഷിച്ചു വെച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇവന്മാരുടെ ബിൽഡിങ്ങിനകത്ത് ഇവന്മാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വെച്ച ബോംബാക്രമണത്തിൽ എന്ത് ചെയ്തത്, മിസൈൽ ആക്രമണത്തിൽ അവിടെ ഉണ്ടായിരുന്നവർക്ക് പൊട്ടിത്തെറിച്ച്. അപ്പൊ അവനവൻ കുരിച്ച് കുഴിച്ച കുഴിയാണ് പൊട്ടിത്തെറിച്ച് ചത്തത്. അതിനകത്ത് ഇസ്രായേലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എടാ, ഇസ്രായേലിന്റെ വീട്ടിൽ കയറി ഇസ്രായേലിന്റെ പെൺമക്കളെയും ഇസ്രായേലിലുള്ള സ്ത്രീകളെയും പെഞ്ചു കുഞ്ഞുങ്ങളെയും പച്ചയ്ക്ക് നിർത്തി ബലാത്സംഗം ചെയ്ത് നശിപ്പിച്ച് ഇവിടുന്ന് നുഴഞ്ഞു കയറി വന്നവന്മാരെ പിന്നെ പാലൂട്ടിയും സീരൂട്ടിയും വെറുതെ വിടണമെന്നാണോ ഇസ്രായേല്? ഏ അങ്ങനെയാണെങ്കിൽ തീട്ടൻ ദുൽഖർ സൽമാൻ എന്ത് ചെയ്യുക? അവന്റെ ഉമ്മായിനെയും തീട്ടൻ ദുൽഖർ അവന്റെ ഉമ്മായിനെയും അവന്റെ മോളെയും അവന്റെ ഭാര്യയും പച്ചയ്ക്ക് നിർത്തി മുല തുറന്നു വെച്ച് കൊടുക്കട്ട് ചെറ്റകൾക്ക്, ഖാലിദ് മഷാലിനും ഇവനുമൊക്കെ. കാണാൻ സുഖമുള്ള മുലയല്ലേ, നല്ല കൊഴുത്ത് തിന്ന് അണ്ടിപ്പരിപ്പും ഏഹ് നല്ല അണ്ടിപ്പരിപ്പും തിന്ന് എന്തുവാ പിന്നെ ബദാമും തിന്ന് പിന്നെ ഈത്തപ്പഴമൊക്കെ തിന്നുണ്ടാക്കിയിട്ടിരിക്കുന്ന മുലകളല്ലേ അമ്മയുടെയും ദുൽഖറിന്റെ ഉമ്മായുടെയും ദുൽഖറിന്റെ ഭാര്യയുടെയും മോളുടെയൊക്കെ. ആ മുലകളെ തുറന്നു വെച്ച് അവൻ കൊടുക്കട്ട് പച്ചയ്ക്ക് നിർത്തി പട്ടികള്. ഏഹ് അത്രയ്ക്കും യുവമാർക്ക് സൂക്കേടാണെങ്കിൽ മമ്മൂട്ടി മമ്മിയുടെ മോളെയും മമ്മൂട്ടിയുടെ ഭാര്യയും കൊണ്ടുപോയി ഉമ്മായിനെയും കൊണ്ടുപോയി കൊടുക്കട്ടെ, കൂട്ടി കൊടുക്കട്ടെ ഈ ചെറ്റകൾക്ക്. കഴിവേറടാ മക്കള്. ഏഹ് തോന്നിവാസവും തെമ്മാടിത്തരവും എന്ത് വൃത്തികേടുകളും കാണിക്കും. ബാക്കിയുള്ളവരെല്ലാം മിണ്ടാതെ മിണ്ടാതിരിക്കണം. ഇസ്രായേലിന്റെ മക്കളും ഇസ്രായേലിന്റെ പെൺമക്കളും കഴിഞ്ഞ ദിവസം ഏതെങ്കിലും വാർത്താ ചാനലുകൾ ഇതിനെ പുറത്തു കൊണ്ടുവന്നോ? കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പിടിച്ച ഒരുത്തൻ വളരെ വ്യക്തമായി നിന്ന് പറയുകയാണ്, അവന്റെ ഉപ്പായും അവന്റെ ഉപ്പായും അവനും കൂടി ചേർന്നിട്ടാണ് പത്തോളം സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു കൊന്നതെന്ന്. ഉപ്പ ബലാത്സംഗം ചെയ്യും, എന്നിട്ട് അവൻ ബലാത്സംഗം ചെയ്യും, ഉപ്പ ബലാത്സംഗം ചെയ്യും, അവൻ ബലാത്സംഗം ചെയ്യും. ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ബലാത്സംഗം ചെയ്തിട്ടാണ് വെടിവെച്ച് കൊന്നത് ആ സ്ത്രീകളെ. ഏ അപ്പൊ ദുൽഖറിന്റെ ഭാര്യ മലത്തി കിടത്തി അവളുടെ പൂറ് തുറന്നു വെച്ച് കൊടുക്കട്ടെ ചേറ്റയ്ക്കുണ്ടായവനുമായി. പച്ചയ്ക്ക് തന്നെ പറയാൻ പറ്റത്തുള്ളൂ ഇങ്ങനെയൊക്കെ. ഒരുത്തിനും പറയാൻ കാണില്ലല്ലോ, ഇങ്ങനെ ഒരുത്തിനും പറയാൻ വരില്ലല്ലോ. ഏ ഒരുത്തിനും ഇങ്ങനെ പറയാനും ഒരുത്തിനും പറയാനുള്ള ചങ്കൂറ്റവും കാണത്തില്ലല്ലോ ഈ ചെറ്റകളോട്. പിന്നെ എന്താ പറയേണ്ടത്? അപ്പൊ കാണുന്ന സ്ത്രീകളും മറ്റു സ്ത്രീകളുമായിട്ടുള്ള അന്യ സ്ത്രീകളുടെ ഏ പിന്നെ എന്തുവാ ശരീര ശരീരങ്ങളും യോനിയും തുറന്നു വെച്ച് കൊടുത്ത് ബലാത്സംഗം ചെയ്യുന്ന ചെറ്റകൾക്കും തീവ്രവാദികൾക്കും വേണ്ടി കരയാനിരിക്കുന്നവന്മാര് സ്വന്തം ഭാര്യയുടെ യോനി തുറന്നു വെച്ച് മലത്തി വെച്ച് കൊടുക്കട്ടെ. ഏ മമ്മൂട്ടി മമ്മൂട്ടി ഉമ്മാടെയും ഉമ്മൂട്ടിയുടെ മോളുടെയും മമ്മൂട്ടിയുടെ ഭാര്യയുടെയും മരുമോളുടെയും തുറന്നു വെച്ച് കൊടുക്കട്ടെ. ദുൽഖർ ദുൽഖറിന്റെ ഉമ്മയുടെയും മോളുടെയും ഭാര്യയുടെയും കൊടുക്കട്ടെ. ഭഗത് ഫാസിൽ നസ്രിയയുടെ എടുത്ത് വെച്ച് തുറന്നു വെച്ച് കൊടുക്കട്ടെ. ഇവന്മാര് പച്ചയ്ക്ക് നിർത്തി കാണാൻ എന്താ ഒന്നിനും കൊള്ളാ കൊള്ളാത്ത മുലയാണോ അവന്മാർക്കിരിക്കുന്നത്? ഒന്നിനും കൊള്ളാത്ത യോനിയാണോ അവളുമാർക്കിരിക്കുന്നത്?
ഏ ചെറ്റകള് ചോദിക്കാനും പറയാനും ആരുമില്ല. ക്രിസ്ത്യാനികളെ കയറി ചൊറിഞ്ഞാലും യഹൂദനെ കയറി ചൊറിഞ്ഞാലും ഇവിടെ ഈ കേരളത്തിന്റെ അകത്ത് കിടക്കുന്ന കുറെ കുണാപ്പിലെ ക്രിസ്ത്യാനിയും ഹിന്ദു ഇരിപ്പുണ്ട്. എന്ത് തോന്നിവാസവും എന്ത് ചെറ്റത്തരവും എന്ത് ആഭാസവും ഈ വൃത്തികെട്ടവന്മാർ കാട്ടിക്കൊണ്ട് പോയാലും ഒരുത്തിനും ചോദിക്കാൻ പാകത്തില്ല. കൂട്ട ജിഹാദ് വെച്ച് അങ്ങ് മോങ്ങിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എല്ലാവന്മാർക്കും ഏ എല്ലാവന്മാർക്കും ഇങ്ങ് കൂട്ട ജിഹാദുകൾ വെച്ച് കരഞ്ഞ് മോങ്ങൽ ജിഹാദ് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവന്മാരും കൂട്ടത്തിൽ കാണുമെന്നുള്ള രീതി. അപ്പൊ ക്രിസ്ത്യാനിയും ഹിന്ദുവും എന്ന് പറയുന്ന വായടച്ച് മിണ്ടാതിരിക്കുമെന്നുള്ള ചിന്തയാണ്. ഏ അത്രത്തോളം പൈശാചികതയിൽ ലോകം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്മാരുടെ കൈവെള്ളയിലുള്ള പോയിട്ട് നിങ്ങളുടെ മൂട്ടിന്റെ താരയിൽ തീ കത്തിക്കൊണ്ടിരുന്നിട്ട് പോലും അറിയുന്നില്ലേ പൊട്ട ക്രിസ്ത്യാനിയെ, പൊട്ട ഹിന്ദുവെ, നീ എവിടേക്കാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് നിന്റെ മൂട്ടിന്റെ താഴെ വരെ തീ തീ കയറി. അവിടെ അത്രത്തോളം ഭയാനകതയിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം അവന്മാരുടെ കൈവെള്ളയിൽ ഏകദേശം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് സെലിബ്രേറ്റ് ചെയ്യുന്നുമില്ല, ഒരു മണ്ണാങ്കട്ടയൊന്നുമില്ല. എല്ലാവന്മാരും തുലിക്കന്മാർ, എഴുപത്തിരണ്ട് കൂറിക്ക് വേണ്ടി ഇരിക്കുന്നവന്മാരെ, ഇവന്മാരൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല. ഈ മതത്തിൽപ്പെട്ടവന്മാരെ വിശ്വസിക്കാൻ ഒരു വർഗത്തിനും കൊള്ളൂല. കാരണം എഴുപത്തിരണ്ട് കൂറിയും കാത്തിരിക്കുന്നവന്മാർക്ക് പൊട്ടിത്തെറിച്ച് ചത്താലെന്താ, മറ്റുള്ളവരെ കൊന്നാലെന്താ, പെണ്ണുങ്ങളെ കയറി ബലാത്സംഗം ചെയ്യാതെന്താ. കഴിഞ്ഞ ദിവസം എം എം ജിമ്മി പോള്, നിന്റെ അമ്മയ്ക്കാടാ ഭ്രാന്ത് ചെറ്റേ. ഏ നിന്നെ കണ്ട കുറെ പ്രായം ഉണ്ടല്ലോടാ കഴിവറടാ മോനെ. ഏ ജിമ്മി പോള്, നിന്റെ കൂട്ടിക്കൊടുക്കുന്ന സൗക്കേട് എടുത്ത് തീർക്കേണ്ടത് എന്റെ പേജിനകത്ത് വന്നിട്ടല്ലടാ ചെറ്റേ. കൊറോണ അടിച്ച് പൊളിക്കും ചെറ്റ. നിന്റെ പ്രായത്തിന് തീട്ടം വാരി മോതയ്ക്കകത്തടിക്കും. കഴിവേറാ മോനെ, ഇറങ്ങിപ്പോ എന്റെ പേജിൽ നിന്ന്. നിന്നെ ഒന്നും തിരിച്ചു പറയാനായിട്ട് ഒരുത്തനും ഇല്ലാത്തത് കൊണ്ടാ നീയൊക്കെ കയറി ഇങ്ങനെ കയറി നോണ്ടുന്നത്. അവന് നീ പോയി ഒരു കാര്യം ചെയ്, നിന്റെ ഉമ്മയെ കൊണ്ടുപോയി നിന്റെ അമ്മയെ കൊണ്ടുപോയി ദുൽഖർ സൽമാനും കൊണ്ട് കൊടുത്ത് മമ്മൂട്ടിക്കും കൊണ്ട് കൊടുക്ക്. ഭോഗിക്കാൻ അവിടെ ആളില്ലാതിരിക്കുക അവർക്ക്. ഹൂറി ഇപ്പൊ തന്നെ കൊടുക്ക്. നിന്റെ അമ്മയും കൊണ്ട് നിന്റെ മാരിയും നിന്റെ മോളെയും കൊണ്ട് പോയിട്ട് ദുൽഖർ സൽമാനും മമ്മൂട്ടിക്കും ഫഹദ് ഫാസിലിനും കൊണ്ട് കൂട്ടിക്കൊടുക്ക്. അവന്മാർക്ക് ഇപ്പം പിന്നെ ഹൂറിയെ കിട്ടാതിരിക്കുക ചേറ്റേ. ഏ ഒരുത്തനും പറയത്തുമില്ല, ഒരുത്തനും ചോദിക്കത്തുമില്ല എന്നുള്ള രീതിയിൽ ധൈര്യത്തിലാണ് ഇവ ഇവിടെ കിടന്ന് ആടി മറിക്കുന്നത്. ഏ ഇവിടെ നടക്കുന്ന അനീതിയും അക്രമങ്ങളും ഒന്നും ചോദിക്കാനും പറയാനും ഇല്ല, ആരുമില്ല സംസാരിക്കാനായിട്ട്. യഹൂദനെ നോണ്ടി പറഞ്ഞാലും യഹൂദനെ അപമാനിച്ചാലും യഹൂദനെ ക്രിസ്തി ഇസ്രായേൽ എന്നുള്ള പേരിൽ അപമാനിച്ചാലും ഒരു ചെറ്റകളും ചോദിക്കാനും പറയാനും ഉണ്ടാകത്തില്ല എന്നുള്ള ഏ അത്ര തൻ്റെ ഇടമാണ് ഇവന്മാർക്ക് എന്ത് ചെയ്യുന്നത്, ഏ ഇത് പറയാനുള്ള ഇത് കിട്ടുന്നത്. മനസ്സിലായോ? ഇവന്മാർക്ക് ചോദിക്കാനും പറയാനും എന്നുള്ള ഒറ്റ ഒരു മനുഷ്യനും ചോദിക്കത്തില്ല എന്നുള്ള ആ ഒരു തൻ്റെ ഇടമാണ് ഇവന്മാർക്ക് ഇത്രമാത്രം ഇത് കിട്ടുന്നത്. ചെറ്റകള് ഒരു മനുഷ്യനും ചോദിക്കത്തില്ലല്ലോ. ദുൽഖർ ഉണ്ടാക്കാൻ നടക്കുന്നത് പോലെ, റാഫയ്ക്ക് വേണ്ടി അവൻ മോങ്ങാൻ നടക്കുന്നത് പോലെ അവന്റെ അമ്മയെ കൊണ്ട് കൂട്ടിക്കൊടുക്കട്ടെ, അവന്റെ ഉമ്മാനെ കൊണ്ടുപോയി മലത്തി വെച്ച് അവന് ഖാലിദ് മഷാലിനും ഇബ്രാഹിം റൈസി പോയി ചേർന്നല്ലോ. ഇനിയുള്ളത് യാഹിയ സിൻവാർ ഉണ്ട്. അവന് പെണ്ണിനെ കിട്ടാതിരിക്കുക. ദുൽഖറിന്റെ ഉമ്മേനെയും മമ്മൂട്ടിയുടെ ഭാര്യയും കൊണ്ട് കൊടുക്കട്ടെ യാഹിയ സിൻവാറിന്. അപ്പൊ ആവുമ്പോ ചേരും. ചേറ്റകള് ഇവന്മാരുടെ മൂട്ടിനകത്ത് താഴെ കയറണം, അപ്പൊ അറിയും വിവരം. ചോദിക്കാൻ ആരും ഒരുത്തനും ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഈ കിടന്ന് വിലസുന്നത് കിടന്നിട്ട്. എന്തേ ഒരുത്തനും പറയാൻ പാടില്ല, ഒരുത്തനും സംസാരിക്കാൻ പാടില്ല. വായുള്ളവനും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവനും എന്ത് തോന്നിവാസവും ചെറ്റത്തരവും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ മിണ്ടാതിരിക്കണോ? ബാക്കിയുള്ളവരെ കേട്ടോണ്ടിരിക്കണോ? ഏഹ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എത്രത്തോളം സഹിക്കണം, എത്രത്തോളം ഇവർ സഹിക്കണം, ആരെ കണ്ടാ ഇവർ സഹിക്കേണ്ടത്? ഈ ലോകത്തിന് അവരെന്ത് ദ്രോഹമാ ചെയ്തിട്ടുള്ളത് ഇസ്രായേല്? എടാ വിവരം കെട്ടവന്മാരെ, എടാ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ നശിച്ച വർഗമേ, എടാ ഊളകളെ, കണ്ണു തുറന്ന് പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കടാ. ഏ ഏ കണ്ണു തുറന്ന് കാര്യങ്ങൾ മനസ്സിലാക്ക്. ഏ കണ്ണു തുറന്നേ കാര്യങ്ങൾ മനസ്സിലാക്ക്. ഇവിടെ ആര് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആര് ദ്രോഹം ചെയ്തു? ഇസ്രായേൽ എന്നൊരു രാജ്യം നിലനിൽക്കുന്നത് കൊണ്ടും യഹൂദൻ എന്ന് പറയുന്ന ഒരു ജനത നിൽക്കുന്നത് കൊണ്ടും നീയൊക്കെ ഇന്ന് ടെക്നോളജി പരമായിട്ടാണെങ്കിലും ലോകത്തിലെ സകല നന്മകളാണെങ്കിലും ശരി എല്ലാവിധ സുഖ സൗകര്യങ്ങളും നീ ഇന്ന് അനുഭവിച്ചും സുഖിച്ചും പുളച്ചും ജീവിക്കുന്നത് ആ യഹൂദന്മാർ ലോകത്തിന് കൊടുത്ത നന്മയാ. ആ യഹൂദൻ രാജ്യം ഇന്ന് ലോകത്തിന് കൊടുത്ത നന്മയാ നീയൊക്കെ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? സയ്യിദ് സിംല, സയ്യിദ് സിംല, തേവള്ളി എവിടെയാ? നിന്റെ അമ്മയുടെ ഉമ്മാടെ കാലിന്റെ ഇടയിൽ പോയി തേവള്ളി പോയി തിരക്കിക്കോ. സയ്യിദ് സിംല സിംല സയ്യിദ് സിംല, തേവള്ളിയെ നിന്റെ ഉമ്മയുടെ കാലിന്റെ ഇടയിലുണ്ട്. അതിന്റെ ഇടയിൽ നിന്ന് പോയി എടുത്തോണ്ട് പോയി നീ പോയി തപ്പി തിരക്കിക്കോ എവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ചെറ്റകള്. തേവള്ളി എവിടെയാണെന്ന് പോലും ഇപ്പൊ സീരിയസ് ആയിട്ട് തേവള്ളി വേണം പറഞ്ഞു കൊടുക്കാനായിട്ട് അവന്. ഏ ഏ അത്രത്തോളം ഭയാനകതയോടുകൂടി ലോകം അതിവേഗമായിട്ട് ഇവന്മാരുടെ ജിഹാദിന് പോയിട്ട് പോലും മന്ദബുദ്ധികളെ നീയൊക്കെ തിരിച്ചറിഞ്ഞോ? ഏ തിരിച്ചറിഞ്ഞോ? നട്ടലില്ലാത്ത ക്രിസ്ത്യാനി നിന്റെയൊക്കെ വായടച്ചു വെച്ചതും നിന്റെയൊക്കെ പ്രതികരണശേഷി നശിപ്പിച്ചു വെച്ചതും ഊളപ്പാസ്റ്റർമാരും ഊളപ്പുരോഹിതന്മാരുമാണ്. നിങ്ങൾക്കെങ്ങാണ്ട് സ്വർഗം അങ്ങ് കർത്താവ് അങ്ങ് തന്നോളും നീയൊക്കെ പ്രതികരണശേഷി ഇല്ലാതെ നട്ടലില്ലാതിരിക്കുന്നത്. എടാ, സ്വന്തം അമ്മയെ ബലാത്സംഗം ചെയ്യുമ്പോൾ ജീവൻ കൊടുത്തും അമ്മയെ രക്ഷിക്കുന്നവനാടാണ്. എടാ ഊളകളെ, എടാ ക്രിസ്ത്യാനി ഊളയെ, സ്വന്തം മകളെ ബലാത്സംഗം ചെയ്യാൻ വരുമ്പോൾ സ്വന്തം ജീവനെ കൊടുത്തിട്ടും അവളുടെ മാനം കാത്തുരക്ഷിക്കുന്നവനാണ് ആണ് ഭർത്താവെന്ന് പറയുന്നവൻ. എടാ ഊള ക്രിസ്ത്യാനിയെ, എടാ സ്വന്തം മകളെ ഒരുത്തൻ ബലാത്സംഗം ചെയ്യാൻ വരുമ്പോഴത്തേക്കും അവിടെ മാനം സംരക്ഷിക്കുന്നതിന് ജീവനെ കൊടുത്തും അവന് വേ അവക്ക് വേണ്ടി പോരാടുന്നവനാടാ ഒരു തന്ത എന്ന് പറയുന്നത്. ഊള ക്രിസ്ത്യാനിയെ, എടാ ഊള പാസ്റ്റർമാരെ, എടാ ഊള പുരോഹിതന്മാരെ, എടാ ചെറ്റകളെ, നീയൊക്കെ പറഞ്ഞു കൊടുക്കും കൃപ കൃപ ഒന്നേ ആനന്ദം ഒന്നേന്ന് മോളെ ഇട്ട് ബലാത്സംഗം ചെയ്യുമ്പോൾ ഇപ്പുറത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ടിരിക്കും നീയൊക്കെ.
അമ്മയെ ബലാത്സംഗം ചെയ്താലും മോളെ ബലാത്സംഗം ചെയ്താലും ഭാര്യയെ ബലാത്സംഗം ചെയ്താലും മലത്തിക്കിടത്തി ചോദിച്ചാലും ഇപ്പുറത്തിരുന്ന് കൃപ കൃപ ഒന്നേന്ന് പറഞ്ഞിട്ട് നീയൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുക്കും. ഇതാണ് നിന്റെയൊക്കെ ഊളത്തരം. ഇത് കാരണമാ ലോകം നശിച്ചു പോയത്. ഇത് കാരണമാ ക്രിസ്ത്യാനി ശിഖണ്ഡിയായി മാറിയത്. ഇത് കാരണമാ ക്രിസ്ത്യാനിക്ക് പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ടെന്താ കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറഞ്ഞിട്ട് ഒരു ഊള അറിവുമില്ലാത്തവൻ, ഒരു ബുദ്ധിയും ബോധവുമില്ലാത്ത മണ്ടൻ കഴുതകള് ഇന്ന് ലോകം ഭരിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക. ഏ സ്വന്തം അമ്മയെ ചോദിക്കുന്നവൻ പിന്നെ വായെടുക്കരുത് ആ ചോദ്യം ചോദിക്കാനായിട്ട്. അതിനുള്ള നട്ടലും ധൈര്യവും വേണം പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഉണ്ടാകാനായിട്ട്. സ്വന്തം അമ്മയെ ചോദിക്കുന്നവനെയും സ്വന്തം ഭാര്യയെ ചോദിക്കുന്നവൻ സ്വന്തം മകളെ ചോദിക്കുന്നവന്റെയും മാനത്തിന് വില കൽപ്പിച്ച് നീയൊക്കെ ജീവിച്ചില്ലെങ്കിൽ പിന്നെ നീ ആണായിരുന്നിട്ട് എന്തിടാ കാര്യം ഇതിരിക്കുന്നത് ഊളപ്പാച്ചറെ? എടാ ഊള പുരോഹിത, നീ ആണായിരുന്നിട്ട് എന്തുവാടാ കാര്യം? നീ കള്ള ശിഖണ്ഡിയായത് കൊണ്ടല്ലേടാ. നിന്റെ അമ്മയെ ചോദിച്ചാലും നിന്റെ മകളെ ചോദിച്ചാലും നിന്റെ ഭാര്യയെ ചോദിച്ചാലും ഊളന്മാരായിട്ടിരിക്കുന്നത് കൊണ്ടാ കൊടുത്തിട്ട് ഏ നീയൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത്. ആണത്വമുള്ളവനായിട്ടിരിക്കണം. മാനത്തിന് വില പറയാൻ അനുവദിക്കരുത്. ഇവന്മാർക്ക് മാനത്തിന് വിലയില്ലാത്തത് കൊണ്ടാ തെരുവിലിട്ട് തെരുവിലിട്ട് വേശ്യകളെ പോലെ വേശ്യകളെ പോലെ. കഴിഞ്ഞ ദിവസം നൈജീരിയയിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് പെൺകുട്ടികളെ കൊണ്ടുപോയി ബോക്കോ ഹറാം തീവ്രവാദികൾ ക്രിസ്ത്യൻ പെൺകുട്ടികളെ കൊണ്ടുപോയിരിക്കുക, ബന്ദികളാക്കി. അതിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് പേരും ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടുന്നു. പെൺകുട്ടികൾ, ക്രിസ്ത്യൻ പെൺകുട്ടികൾ. ആരാടാ സംസാരിച്ച ഊളകളെ ക്രിസ്ത്യാനിയെ നീ? നീ ആർക്ക് വേണ്ടിയിട്ടൊക്കെയാ സംസാരിക്കുന്നത് ഊളകളെ? നിന്റെയൊക്കെ വായി തുറക്കാത്തത് കൊണ്ടല്ലേടാ ഇവന്മാര് കൂട്ടജിഹാദ് നടത്തുന്നത്. സെലിബ്രേറ്റ് എന്നുള്ള പേരിലും അല്ലാതെയുള്ള പേരിലും ഇവന്മാര് കൂട്ടജിഹാദ് നടത്തുന്നത് നീയൊന്നും വായി തുറക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാ. എത്ര തീവ്രവാദികൾ വന്ന് എവിടെ ക്രിസ്ത്യാനിയെ കൊണ്ടുപോയാലും എവിടെ ഹിന്ദുവിനെ കൊണ്ടുപോയാലും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും തന്റെ വർഗത്തോട് കൂറില്ലെന്നുള്ളത് ഇവന്മാർക്ക് അറിയാവുന്നത് കൊണ്ടാ. ഏ മനസ്സിലായോ? ഇവന്മാർക്ക് ഈ കൂറും ഈ വർഗത്തോടില്ലെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാ ഈ ഊളകൾ ക്രിസ്ത്യാനികളെ നൈജീരിയയിൽ നിന്നും കൂട്ടമായിട്ട് കൊണ്ടുപോയിരിക്കുക. കഴിഞ്ഞ ദിവസം കൂട്ടപ്പാലായനം ചെയ്ത വാർത്തകൾ വല്ലതും പറഞ്ഞോ? നിങ്ങൾ അറിഞ്ഞോ വല്ല വാർത്തകളിലും? ക്രിസ്ത്യാനി തന്റെ വാർത്താ ചാനലുകളിലെല്ലാം പറഞ്ഞോ? നിങ്ങളെ ക്രിസ്ത്യാനികൾ വല്ലതും അറിയിച്ചു തരാൻ ശ്രമിച്ചോ? നിങ്ങളുടെ പുരോഹിതന്മാർ ഇതിനെക്കുറിച്ച് പറഞ്ഞു വല്ലതും തന്നോ? എല്ലാ പാച്ചർമാർ വല്ല വാർത്തകളിലും വന്നിരുന്നു വല്ലതും ചാനലുകളിലും വല്ലതും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് നിങ്ങൾക്ക് ബോധവൽക്കരണം തരുന്നുണ്ടോ? നിങ്ങൾക്ക് വരാൻ പോകുന്ന ആപത്തിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞു തരുന്നുണ്ടോ? ഈ ഊളകളുടെ കാലിൻ്റെ അടിയിൽ അടിമയായിട്ട് നീയൊക്കെ തള്ളാക്കു കുക്കുംബറെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഷാനി പ്രഭാകർ എന്ന് പറയുന്നവൾ ഇരുന്ന് ചാനലിൽ നിന്ന് കുരയ്ക്കുന്നു, നീതു എന്ന് പറയുന്നവൾ ഗീതു ഇരുന്ന് കുരയ്ക്കുന്നു, ഏഹ് സൂര്യകുമാർ എന്ന് സിന്ധു സൂര്യകുമാർ എന്ന് കുരയ്ക്കുന്നു. ഇവളുമാരെല്ലാം നാളെ അപ്പിക്കുപ്പായത്തിലിരുന്ന് കുരയ്ക്കാനുള്ളവളുമാരാന്നോ അവളുമാർ പോലും അറിയുന്നില്ലല്ലോ. ഇവളുമാരുടെ മൂട്ടിന് താഴെയിൽ തീവടി കയറി പുകയും വന്നിട്ട് പോലും ഇവളുമാരുടെ കഴുത്തിന് താഴെ കത്തിയിരുന്നിട്ടാ ഈ സംസാരിക്കുന്നത് പോലും ഇവളുമാർ ഈ കുരയ്ക്കുന്നവളുമാർക്ക് അറിയുന്നില്ലല്ലോ. ഇവളുമാർ അപ്പിക്കുപ്പായത്തിൽ കയറിയിരുന്നിട്ടാ ഈ ഇനി കരയാൻ കുരയ്ക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട്.
ആരെ പ്രീണിപ്പിക്കുകയാ? ഈ ലോകം എന്താണ് അറിയിക്കാൻ പോകുന്നത്? ഈ ലോകം എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എവിടേക്ക് പോയി എത്താൻ പോകുന്നത്? തുലുക്കന്റെ കയ്യിൽ ഈ ലോകം പോയാൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ഫ്രീഡത്തോടു കൂടി ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ്? തുലുക്കന്റെ കയ്യിൽ ഈ ലോകം പോയാൽ സംഭവിക്കാൻ പോകുന്ന ലോകത്തിന്റെ അപകടം എന്ന് പറയുന്നത് കൂട്ടിൽ കിടക്കുന്ന പക്ഷിയെക്കാളും കഷ്ടമാ. വേടന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന നായാട്ടിന് കിട്ടിയ എന്തുവാ മൃഗത്തെക്കാളും കഷ്ടമാ ഈ ചെറ്റകൾ കയറി ഇറങ്ങി നരങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇസ്രായേലിൽ കയറി വന്നിട്ട് അവന്മാർ കാണിച്ചു പോയ ചെറ്റത്തരം ലോകത്തിനൊരു പാഠമാണ്. നിങ്ങൾക്ക് വരാൻ പോകുന്ന ആപത്തിന്റെ മുൻസൂചനയാണ്. എടാ, ഇസ്രായേലിൽ പോലും കയറിയിട്ട് അമ്മയും അപ്പം മകനും അപ്പനും കൂടി ചേർന്ന് മകൾ ബലാത്സംഗം ചെയ്യുവാണ്. അവൻ പറയുക, ഞങ്ങൾ രണ്ടുപേരും മാറിയും തിരിഞ്ഞും ബലാത്സംഗം ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൊന്നുകളഞ്ഞു പോലും. ആരെ കൊന്നുകളഞ്ഞു? ഉം അപ്പോൾ ഇസ്രായേൽ നടത്തുന്ന പോരാട്ടം എന്ന് പറയുന്നത് സ്വന്തം ജനത്തെ സംരക്ഷിക്കാൻ ആണത്വമായി നിന്നുകൊണ്ട് പോരാടുകയാ. എടാ ഊളകളെ, എന്നിട്ടാ നീയൊക്കെ പറയുന്നത് ലോകരാജ്യങ്ങളെല്ലാം കരയുന്നത് ക്രിസ്ത്യാനിയുടെ പേരിൽ വർഷം കെട്ടിക്കൊണ്ട്. ഇപ്പൊ ക്രിസ്ത്യാനികൾ മുഴുവനും ഹമാഷിന് വേണ്ടിയിട്ടും പലസ്തീനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോപ്പ് ഇറക്കി വിട്ടിരിക്കുക. കത്തോലിക്ക സഭയുടെ പോപ്പ്. ഏ മനസ്സിലായോ? കത്തോലിക്ക സഭയുടെ പോപ്പ് ഇറക്കിയിരിക്കുക. പലസ്തീനു വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും, പലസ്തീന്റെ മക്ക ജനത്തേക്ക് വേണ്ടിയിട്ട് അങ്ങ് പ്രാർത്ഥിച്ച് തള്ളിമറിക്കാൻ പോലും. എടാ, ഇസ്രായേൽ ആണായത് കൊണ്ടാണ് തൻ്റെ മക്കൾക്കും തൻ്റെ ഭാര്യയ്ക്കും തൻ്റെ എന്ത് പറയുന്നത് സഹോദരങ്ങൾക്കും വേണ്ടിയിട്ട് സ്വന്തം മക്കൾക്കും വേണ്ടിയിട്ട് ജീവൻ കൊടുത്തും അവരുടെ മാനത്തിന് വേണ്ടി പോരാടുകയാണ് ഈ തീവ്രവാദികളോട്. അവർ നടത്തുന്ന പോരാട്ടം ആ തീവ്രവാദികളോട്. അല്ലാതെ ഈ ഊളകളെ കൊടുക്കാൻ പറ്റുമോ? എടാ, ഇങ്ങനെ കയറി വന്നിട്ട് ഊ പച്ചയ്ക്ക് പച്ചയ്ക്ക് നിർത്തി ബലാത്സംഗം ചെയ്തിട്ട് പോയ ഊളകൾക്ക് വീണ്ടും രാജ്യം കൊടുത്തിട്ട് ഇസ്രായേൽ ഇറങ്ങി ഓടിയാൽ ഇസ്രായേൽ ആരുടെ മുമ്പിൽ തോറ്റോടും? അവർ ചെറിയൊരു കൂട്ടമായിരുന്നിട്ട് പോലും അവരിതിനെ നേരിടുന്നുണ്ടെങ്കിൽ അവരുടെ ഒപ്പം അവർ ജീവിക്കുന്ന ദൈവം, അവർ വിളിക്കുന്ന ദൈവം ജീവനുള്ളത് കൊണ്ടാ. അവരാ ദൈവത്തിനൊപ്പം നിന്നുകൊണ്ടാണ് ഈ ജനത്തോട് പോരാട്ടം കഴിക്കുന്നത്. അങ്ങനെ ഈ ഊളകൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ അവൻ്റെയൊക്കെ ഉമ്മായിനെയും ഭാര്യയെയും മകളെയൊക്കെ കൊണ്ടുപോയിട്ട്. ദുൽഖറിന് നല്ല തുടുത്ത മാറിടമുള്ള ഭാര്യയുണ്ടല്ലോ, ഏ അവളെ കൊണ്ട് ഉരിഞ്ഞിട്ട് കൊണ്ടുപോയി ദുൽഖർ പച്ചയ്ക്ക് കച്ചവടം ചെയ്യട്ടെ. അവിടെ തുടുത്ത മാറിടമുള്ള ഭാര്യയെ കൊണ്ടുപോയിട്ട് ദുൽഖർ, ഏ ദുൽഖറിന്റെ മോളുടെ തുടുത്ത മാറിടവും ഭാര്യയുടെ തുടുത്ത മാറിടവും ഉമ്മയുടെ തൂങ്ങിയ മാറിടമാണെങ്കിലും കുഴപ്പമില്ല, അവന്മാരെടുത്ത് ഭോഗിച്ചോളും. അവന്മാർക്ക് കിട്ടിയ നല്ല അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഒക്കെ കിട്ടിയ സാധനമാണല്ലോ, കൊണ്ടുപോയി കൊടുത്തങ്ങ് ഭോഗിക്കട്ടെ. ആർക്കൊക്കെയാ കരയാൻ തോന്നുന്നത്? കരയുന്നവരെല്ലാം കൊണ്ടുപോയി കൊടുക്കട്ടെ. അങ്ങനെ സ്ത്രീ ഭോഗവസ്തുവായിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഏ ഇസ്രായേൽ നടത്തുന്ന ഒരു ധർമ്മയുദ്ധമാണ് തങ്ങളുടെ രാജ്യത്തിനെയും തന്റെ ജനത്തെയും വേണ്ടിയിട്ട്.
കുറ്റലനിന്നയിലെ രാമേട്ടൻ, എന്തുവാടാ നിന്റെ പേര്? ഏ ആദ്യം നീ പോയിട്ട് സ്വന്തം ഐഡിയിൽ വാ. കുറ്റലനിന്നയിലെ രാമേട്ടാ, സ്വന്തം ഐഡിയിലോട്ട് ഓടി വാ, എന്നിട്ട് പിന്നെ നമുക്ക് സംസാരിക്കാം. ആ മനസ്സിലായോ? അത്തിയെ നോക്കി ഉപമ പഠിപ്പിനെന്ന് ദൈവവചനം പറഞ്ഞത് ചുമ്മാതെയല്ല. ഇസ്രായേലിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിന്റെ മുഴുവനും ഉള്ള ഒരു മുന്നറിയിപ്പാ. ഇസ്രായേലിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിൽ മുഴുവനും വരാൻ പോകുന്നതിന്റെ മുന്നറിയിപ്പും സൂചനയും. റാഫയോർത്തങ്ങ് കരയുന്ന പോലെ ദുൽഖർ. ഏ ആ തീട്ടത്തിനെ തീട്ടം വാരി അടിക്കണം അവന്റെ മോന്തയ്ക്ക്, ദുൽഖറിന്റെ മോന്തയ്ക്ക്. അവന്റെ തീട്ടം എന്ന് പറയുന്നത് സാധാരണ തീട്ടം വാരി അടിച്ചാൽ പോരാ, സെപ്റ്റിക് ടാങ്കിനകത്ത് കൊണ്ടുപോയി മുക്കി വെച്ചിട്ട് വേണം അവനെ അടിക്കാനായിട്ട്. ചൂലിനകത്തും ചെരുപ്പിനകത്തും തീട്ടം തേച്ചിട്ട് വേണം അവന്റെ കർണം അടിച്ചു പൊളിക്കാനായിട്ട്. റാഫയെ നോക്കി കരയുന്നു. എന്തേ ഒക്ടോബർ ഏഴ് ഏഴിന് ഇസ്രായേലിനെ നോക്കി കരയാൻ അവന് വായി ഇതില്ലായിരുന്നോ, കരച്ചില്ലായിരുന്നോ? ഒക്ടോബർ ഏഴിനകത്ത് ക്രിസ്തി ഇസ്രായേലിൽ കയറി വന്ന് പെഞ്ചു കുഞ്ഞുങ്ങളെ ബലാത്സംഗം ചെയ്തു കൊണ്ടുപോയിട്ട് ഈ തെമ്മാടിത്തരത്തിനൊക്കെ അവസരമുണ്ടാക്കി കൊടുത്ത തുലുക്കന്റെ തള്ളാഹു എന്ന് പറയുന്ന ദൈവം കാട്ടിയ ചെറ്റത്തരത്തിനാണ് ഇതിപ്പോ കിടന്ന് അനുഭവിക്കുന്നത് ഈ ലോകം മുഴുവനും കിടന്നിട്ട്. അവൻ റാഫയൊക്കെ കരയാൻ ഇപ്പം ഓർമ്മ വന്നിരിക്കുക. അവന് വേറെ ആരെയും നോക്കി നോക്കി കരയാൻ ഉണ്ടാക്കുന്ന ഉണ്ടായില്ല. അവന് തുലുക്കൻ ദൈവം ഉണ്ടാക്കിയിട്ടതിന്റെ സോക്കേടാണ് ഈ മതവും തുലുക്കൻ മതവും എന്തുവാ തീട്ടം മുഹമ്മദും തീട്ടം മുഹമ്മദിന്റെ അനുയായികളും കാട്ടിക്കൂട്ടുന്ന കൊള്ളരുതായ്മ ഈ ലോകം കടന്ന് ഈ പെടാപ്പാട് അനുഭവിക്കുന്നതും നമുക്കിതൊക്കെ സംസാരിക്കേണ്ടി വരുന്നതും. റീന സംസാരിച്ചില്ലെങ്കിൽ ഒരു ചെറ്റകളും വായി തുറക്കില്ല. അതുകൊണ്ടാണ് റീന തുറക്കുന്നത്. റീന ഇനിയിപ്പം എല്ലാ അപമാനവും ഞാൻ സഹിച്ചോളാം. നിങ്ങൾ ഇനി എന്നെ പറയുന്ന നിങ്ങൾ വിശുദ്ധന്മാരെല്ലാം എനിക്കിനി എന്ത് പട്ടം കെട്ടിയാലും ആ പട്ടമൊക്കെ ഞാൻ സഹിച്ചോളാവുന്നേ. മനസ്സിലായോ? ഏ ഞാനതങ്ങ് സഹിച്ചോളാം. നിങ്ങളിനി എന്ത് പട്ടം വേണമെങ്കിലും വിശുദ്ധന്മാരെ എനിക്കങ്ങ് കെട്ടിക്കോ. ഏ കാശ്മീർ പണ്ഡിറ്റുകൾക്ക് വേണ്ടി ദുൽഖർ കരയുമോ? കരയും. പിന്നെ അവൻ അവന്റെ ഉമ്മയെ കൊണ്ടുപോയി കൂട്ടിക്കൊടുത്തിട്ട് അവൻ കരയും കാശ്മീർ പണ്ഡിറ്റുകൾക്ക് വേണ്ടിയിട്ട്. ദുൽഖറെ അവന്റെ ഉമ്മയെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? കൂറിയായിട്ട് കൂട്ടിക്കൊടുക്കും അവിടെയുള്ള ദുലുക്കന്മാർക്ക്. കാശ്മീർ പണ്ഡിറ്റുകളെ കൊന്നു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അവന് രണ്ട് കാശ്മീർ പണ്ഡിറ്റുകളെ എക്സ്ട്രാ കൊന്നു കിട്ടിയാൽ അവന് സമാധാനമാവും. അതിന് വേണമെങ്കിൽ അവൻ അവന്റെ ഉമ്മയേനെയും ഭാര്യയെയും മോളെയും കൊണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ കാശ്മീരിലുള്ള തുലുക്കന്മാർക്ക് വേണ്ടി കൊണ്ടുപോയി തുറന്ന് കച്ചവടം ചെയ്ത് കൊടുക്കും ദുൽഖർ. അതേ അവൻ ചെയ്യത്തുള്ളൂ. ഏ മനസ്സിലായോ? ഇതൊന്നും റീന പറഞ്ഞില്ലെങ്കിൽ പുറത്തൊരുത്തനും പറയില്ല. നട്ടലുള്ളവന്മാരില്ലല്ലോ ക്രിസ്ത്യാനി വർഗത്തില്. ഈ ക്രിസ്ത്യാനി വർഗത്തിൽ ഊളകളെ കൊണ്ടു നടക്കുന്ന പുരോഹിത വർഗവും പാസ്റ്റർ വർഗവും വർഗവും എന്ന് പറയുന്ന ഊളകള് ഉള്ളിടത്തോളം കാലം ക്രിസ്ത്യാനി ഒരിക്കലും ഗതിവിടാൻ ഗടിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ശിഖണ്ഡികളായിരിക്കും. ശിഖണ്ഡികളായി നിങ്ങൾ മാറത്തേ ഉള്ളൂ. കാരണം കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കേണ്ടത് അഭിമാനത്തിന് വേണ്ടിയിട്ടാ, മാനത്തിന് വേണ്ടിയിട്ടാ ജീവിക്കുന്ന. പെറ്റ തള്ളയുടെ മാനത്തിന് വില ചോദിക്കുന്നവനോട് തിരിച്ചു ചോദിക്കാൻ ശക്തിയില്ലാത്ത ഊള മക്കളുള്ളവനേക്കാളും നല്ലത് ഇല്ലാന്നിരിക്കുന്നതാ.
പെറ്റ മകളുടെ മാനത്തിന് വില ചോദിക്കാൻ കഴിവില്ലാത്ത, വില ചോദിക്കുന്നവനോട് തിരിച്ചു പ്രതികരിക്കാൻ ശക്തിയും കഴിവുമില്ലാത്ത ഊളത്തന്തയുള്ളതിനേക്കാളും നല്ലത് ഇല്ലാതിരിക്കുന്നതാ. കൂടെ കിടന്നുറങ്ങി ജീവനെ എന്തുവാ ശരീരത്തിന്റെ ശരീരവും അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവും എന്ന് പറയുന്ന ഭാര്യയുടെ ശരീരത്തിന്റെ വില പറയുന്നവന് തിരിച്ചു ചോദിക്കാൻ, അവളുടെ മാനത്തിന് വില പറയുന്നവനോട് തിരിച്ചു പ്രതികരിക്കാൻ കഴിവും ശക്തിയുമില്ലാത്ത ഊള ഭർത്താവുള്ളതിനേക്കാളും നല്ലത് ഇല്ലാതിരിക്കുന്നതാ നല്ലത്. മനസ്സിലായോ? അതുകൊണ്ട് ശിഖണ്ഡിയായിരിക്കുന്ന ആണുങ്ങളായിട്ടല്ല ക്രിസ്ത്യാനി മാറേണ്ടത്. ഉരുക്കും തന്നെ നിന്റെ ഒന്നും സ്വർഗരാജ്യം ഒന്നും നീ തിരിച്ചു ചോദിച്ചതിന്റെ പേരിൽ, നിന്റെ അമ്മയുടെ മാനം ചോദിക്കുന്നവന് മറുപടി കൊടുത്തതിന്റെ പേരിലോ, നിന്റെ മകളുടെ മാനം ചോദിക്കുന്നവന് മറുപടി കൊടുത്തതിന്റെ പേരിലോ, നിന്റെ ഭാര്യയുടെ മാനത്തിന് വില ചോദിക്കുന്നവന് മറുപടി കൊടുത്തതിന്റെ പേരിലൊന്നും നിന്റെ സ്വർഗരാജ്യവും നഷ്ടപ്പെട്ടു പോകത്തില്ല. അങ്ങനെ നിന്നെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെയൊക്കെ ശിഖണ്ഡിയാക്കാനുള്ള പഠിപ്പിക്കല. മനസ്സിലായോ? നിന്നെയൊക്കെ കേവലം ശിഖണ്ഡിയാക്കിക്കൊണ്ട് നിന്നെയൊക്കെ കേവലം എന്താ പറയുന്നത് അവന്മാരുടെ ഈ ഈ നീ നിന്നെയൊക്കെ ആണാക്കി മാറ്റിക്കഴിഞ്ഞാൽ ലാഭമാർക്കാണ്? ഏ നിങ്ങൾക്കാണ് ലാഭം, നഷ്ടം അവന്മാർക്കുവാ. അതുകൊണ്ടാണ് നിങ്ങളെ ആണാക്കാതെ ആണും പെണ്ണും കെട്ട ശിഖണ്ഡിയാക്കി വെച്ചിരിക്കുന്നത് പുരോഹിതന്മാരും പാസ്റ്റർമാരും കൂടി ചേർത്ത്. അവന്മാരാണും പെണ്ണും കിട്ട പുരോഹിതന്മാരാണും പെണ്ണും കെട്ട ശിഖണ്ഡികളാക്കി നിങ്ങളെ മാറ്റിയതിന്റെ പിന്നിലെ കാരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിഞ്ഞു ചോദിക്കാൻ ശക്തിയുള്ളവരും കഴിവുള്ള കഴിവുള്ളവരുമായി കഴിഞ്ഞാൽ ആദ്യം അവന്മാരോട് തന്നെ തിരിഞ്ഞു ചോദിക്കും. ഇവന്മാരുടെ തോന്നിവാസവും മൂളത്തരവും ചെറ്റത്തരവും ദൈവവചനം വിറ്റ് കാശാക്കുന്നതിന്, ദശാംശത്തിന്റെ പേരില്, സ്തോത്രക്കാഴ്ചയുടെ പേരില് നിങ്ങളെ പറ്റിക്കുന്നവന്മാരുടെ ഊളത്തരത്തിനെല്ലാം നിങ്ങൾ തിരിഞ്ഞു ചോദിക്കും. അപ്പോൾ അവന്മാരോട് തിരിച്ചു ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വായ്പൊട്ടി ശിഖണ്ഡികളായിരുന്നു കഴിഞ്ഞാൽ അവന്മാരോടും തിരിഞ്ഞു ചോദിക്കത്തില്ല, ആരോടും തിരിഞ്ഞു ചോദിക്കത്തില്ല. സ്വന്തം ഭാര്യയെ കൊണ്ടിട്ടൊരുത്തൻ ബലാത്സംഗം ചെയ്താലും സ്വന്തം ഭാര്യയുടെ പൂവും കായും ഒക്കെ ചോദിച്ചാൽ പോലും ശാസ്ത്ര ശാസ്ത്ര ശാസ്ത്രം എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഊളയായിട്ട് നീ മാറും. നാണവും മാനവും ഉണ്ടോ ക്രിസ്ത്യാനിയെ? നാണവും മാനവും ഉണ്ടോ ക്രിസ്ത്യാനിയെ? ലോകം വലിയ ഭയാനകതയിലേക്കും ആപത്തിലേക്കും പോകുന്ന സമയത്തും ഇനി നിനക്ക് ഈ ഭൂമിയിൽ ജീവിച്ച് പൊളച്ച് ജീവിച്ച് പോകാമെന്ന് വല്ല മോഹമുണ്ടോ? ഞാൻ അറിയാണ്ട് ചോദിക്കുക. ഇപ്പോഴും നീ സ്വർഗത്തിൽ പോകാൻ വേണ്ടി എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് നീ അമേരിക്കയിലൊക്കെ ഓടാൻ നോക്കുന്നു. നിനക്കെപ്പോഴും കട്സ് തുട്ട് മണി മണി. ക്രിസ്ത്യാനിയുടെ കണ്ണു മുഴുവനും കാസ് മണി തുട്ടിനകത്ത് കിടക്കുക. ക്രിസ്ത്യാനിക്ക് മുഴുവനും കാസ് പണം തുട്ട് മണി മണി. ഇതുപോലെ കാസ് പണം തുട്ട് മണി മണി എന്നുണ്ടാക്കിയിട്ടവനാ കെ പി യോഹന്നാൻ. ഹിന്ദുക്കളെ മുഴുവനെയും കച്ചവടം ചെയ്ത് കച്ചവടം ചെയ്ത് വിദേശത്ത് കൊടുത്ത് കൊടുത്ത് വിദേശത്ത് കൊടുത്ത് കൊടുത്ത് ഹിന്ദുക്കളുടെ എന്തുവാ ഇല്ലായ്മയെ ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് അവൻ കൊടുത്ത് കാശുണ്ടാക്കി അവനിപ്പം എവിടെയാ കുട്ടി പിന്നെ കുഴിക്കകത്ത് അവന്റെ അസ്ഥിയും ഇതും എല്ലാം പോയിരിക്കുക. എടാ, നീ ഉണ്ടാക്കിയിട്ട പണം നിന്നെ കൊണ്ടുപോകുമെന്ന് വല്ലതാ ധൈര്യം തോന്നലുണ്ടോ നിനക്ക്? എടാ, നീ കുഴിക്കകത്ത് ഇറങ്ങിപ്പോയാലും നീ വെറും വേസ്റ്റ് പാത്രമായിട്ടാ കുഴിയിൽ പോകുന്നത്. ഏ നീ വെറും ചപ്പും ചവറുമായിട്ട് കേവലം പുഴുവിനോട് ചേരാനാ നീ കുഴിയിൽ പോകുന്നത്. നിന്റെ കാസും പണം തുട്ടും മണിയൊന്നും നിന്നെ നീ ഉണ്ടാക്കിയതൊന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല. അപ്പൊ ക്രിസ്ത്യാനിയുടെ തലച്ചോറ് മുഴുവനും പണമുണ്ടാക്കണം, വിദേശത്ത് പോകണം, മക്കളെ പഠിപ്പിക്കണം, ഏഹ് കുറച്ച് എന്താ പറയുന്ന ലോകരാജ്യങ്ങളിലേക്ക് പോകണം, അയ്യോ എഞ്ചിനീയർ ആക്കണം, ഡോക്ടറാക്കണം. മരണനദി വരാൻ പോകുക, മരണനദി വേഗമായി നാം നടുവിലോടുതേ, അയ്യോ മാന്യர்கள் യാവരെയും വാരിക്കൊള്ളുതേ, മരണം വാരിക്കൊള്ളുതേ. മരണം നദി പോലെ വരാൻ പോകുകയാ. അന്ന് നീ M B B A M A B S എല്ലാം പോച്ചുതേ, M B B A M B B S എല്ലാം പോച്ചുതേ, അയ്യോ പഠിപ്പിലോറി സുടുകാറ് കൊണ്ട് പോച്ചുതേ. നീ എം ബി ബി എസ് പഠിച്ചത് കൊണ്ടും എം എ ബി എ പഠിച്ചത് കൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ എം എയും ബി എയും പഠിച്ചവനും എം ബി ബി എസ് പഠിച്ചവനും മരണം വരുമ്പോഴത്തേക്കും നീ ചെന്ന് പറയാൻ പറ്റുമോ, ഏയോ മരണമേ ഞാൻ എം എ പഠിച്ചിരിക്കുന്നു, ബി എ പഠിച്ചിരിക്കുന്നു, എം ബി ബി എസ് പഠിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇപ്പൊ വരല്ലേ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വലിയ വലിയ ജോലി ചെയ്യാനുണ്ട്, ഞാൻ മാളിക കെട്ടാനുണ്ട്, വീട് വെക്കാനുണ്ട്, പതുക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞാൽ മരണം കേൾക്കുവോ? ഏ പൊട്ട ജനതേ, മരണം വന്ന് ചേരുന്ന സമയത്ത് മരണം വന്ന് ചേരുക തന്നെ ചെയ്യും. അത് നദി പോലെ ഒഴുകാൻ പോകുക മരണം.
אתי מסכנה, למה את לא מסתכלת עליה?
לא, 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 היא הולכת לישון.
מה לישון? תראי, מסכנה. עם עיניים ענקיות והמטפחת עליה. היא לא רואה כלום. רק גברת. אתי, בואי, עושים לך מקלחת עכשיו, בואי.
כן, מקלחת.
הרבה זמן, גם מלוכלך כבר.
She told me you come to after the מקלחת.
הנה, עכשיו זה מלוכלך הכל קצת.
כן, this I told you.
זהו, לא יכולתי לבד עכשיו.
בסדר, I give.
אתי, מה נשמע, אתי?